സതീശ മൈക്രോഫോണിനോട് ഗതികെട്ട് ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ എസ് കെ സജീഷിന് തുറന്നു പറയേണ്ടി വന്നൊരു കാര്യമുണ്ട്.
ഞാൻ ആ നന്നായി കേട്ടിട്ടുണ്ട് സ്മൃതി.
അപ്പോൾ ഈ സർക്കാരിന്റെ മുഴുവൻ ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങളും നടത്തി കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടാവുമോ?
ഒരു കാര്യം, സ്മൃതിയുടെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, യാതൊരു നിർബന്ധവുമില്ല. ചർച്ച സ്വയം ഒരു ഒരു സാധാരണ ഒരു അവതാരകയ്ക്ക് സ്വന്തം ചർച്ച നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
അതെ, എനിക്ക് സ്മൃതിയോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം വൈകുന്നേരത്ത് വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അവരുടെ വാർത്താ കച്ചവടത്തിന് ഞങ്ങളുടെ ഭാഗം കൂടി പ്രസന്റ് ചെയ്യാം, അല്ലെങ്കിൽ ജനങ്ങൾ കേൾക്കട്ടെ എന്ന രീതിയിൽ വരുമ്പോൾ ഏകപക്ഷീയമായിട്ട് കോൺഗ്രസിന് വേണ്ടി ഒരു മൈക്കും കെട്ടി കവലപ്രസംഗം നടത്തും പോലെ ഒരാൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അവതാരക വേഷത്തിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഗതികെട്ടിട്ടാണ് സജീഷ് ഈ കാര്യം പറഞ്ഞത്. സർക്കാരുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളും ഒപ്പം ക്ഷേമ പെൻഷൻ രണ്ടായിരം ആക്കാൻ തീരുമാനിച്ചത് വല്ലാതെ പൊള്ളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഹാലിളക്കമാണ് ചർച്ചയിൽ ഭജനക്കാരായിട്ടിരിക്കുന്നവരെ യഥേഷ്ടം സംസാരിക്കാൻ അനുവദിക്കുകയും എന്നാൽ അതിൽ ആരോപണം ഉന്നയിക്കുന്നവർ വിഷയത്തെക്കുറിച്ചുള്ള വസ്തുത പറയാൻ ശ്രമിക്കുമ്പോൾ അപ്പൊ തുടങ്ങും സതീശനിസം. ആ സതീശനിസം അസഹിഷ്ണുത, ആ അസഹിഷ്ണുതയോടുകൂടി എന്തിലും ഏതിലും ജനം കേൾക്കാതിരിക്കാൻ വേണ്ടിയും വിഷയവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞാൽ അത് പോരാ എന്ന രീതിയിൽ ചൊറിച്ചിലിനാണ് ഇന്നലെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു വെച്ചത്. വൈകുന്നേരങ്ങളിൽ സ്മൃതിയോടെ ചർച്ചയ്ക്ക് പങ്കെടുത്തില്ലെങ്കിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. പങ്കെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെയൊക്കെ പോയി പങ്കെടുക്കേണ്ടി വന്നല്ലോ എന്നുള്ള നിരാശയായിരിക്കും പലപ്പോഴും ഇടതുപക്ഷ നേതാക്കന്മാർക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ആ ചർച്ചയിൽ എസ് കെ സജീഷ് ഈ വാചകം തുറന്നടിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ക്ഷേമ പെൻഷൻ ഉയർത്താൻ തീരുമാനിക്കുകയാണ്.
സ്മൃതി സ്മൃതി
ഇങ്ങനെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിങ്ങൾ ഈ ക്ഷേമ പദ്ധതികൾ ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നത് ജനം എങ്ങനെ മനസ്സിലാക്കും?
സ്മൃതി ഒരു കാര്യം, ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെടുകയായിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അത് അതിൻ്റെ ഒരു കണ്ടിന്യൂ സ്മൃതിക്ക് തന്നെ അറിയാം, ഒരു അവതാരക എന്നുള്ള നിലയ്ക്ക് ഞാൻ വളരെ ചുരുക്കി തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. വികസനം, കരുതൽ, ക്ഷേമം, ഇത് ഞാൻ പറഞ്ഞു പോയാൽ ലേശം ബുദ്ധിമുട്ടുണ്ട് എന്ന് സ്മൃതിക്കറിയാം. അതുകൊണ്ട് അതിനിടയിൽ സ്മൃതി എന്താണ് ഇടപെടാത്തത് എന്ന് ഓരോ കാര്യം ഞാൻ മനസ്സിലൊരു വശത്ത് സ്മൃതി ഇടപെടാത്തത് എന്ത് എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സ്മൃതിക്ക് ഞാൻ പറഞ്ഞ ആ വാചകമൊന്ന് രണ്ടോ മൂന്നോ വാചകം പൂർത്തീകരിക്കാൻ പോലും ക്ഷമയുണ്ടാകില്ല എന്ന നല്ല ധാരണയിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നയാളാണ് ഞാൻ. അതുകൊണ്ട് സ്മൃതി അനുവദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെ സ്വതന്ത്രമായി എന്തുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷത്തെ വീണ്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാനുള്ള അവസരമുണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവതാരക കൂടിയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
അല്ല അല്ല എസ് കെ സജീഷ്, ഒറ്റ മിനിറ്റ്.
ഞാൻ പറഞ്ഞു വന്നതിലൂടെ തന്നെ പറഞ്ഞു പോകുന്നു.
ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യത്തിൽ നിന്നാണല്ലോ, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ, ക്ഷമയോടെ കേൾക്കൂ.
താങ്കൾ അല്ല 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 അങ്ങനെയാണെങ്കിൽ അല്ല വേണ്ട അല്ല വേണ്ട
പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാര്യത്തിൽ നിന്നാണല്ലോ എന്റെ ആദ്യത്തെ ചോദ്യം.
അതെ, അത് അത് അതിൽ ഞാൻ നന്നായി കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ സർക്കാരിന്റെ മുഴുവൻ ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടാവുമോ?
സ്മൃതി ഒരു കാര്യം, സ്മൃതിയുടെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, യാതൊരു നിർബന്ധവുമില്ല. ചർച്ച സ്വയം ഒരു സാധാരണ ഒരു അവതാരകയ്ക്ക് സ്വന്തം ചർച്ച നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ ആളുകൾ കേട്ടുപോയാൽ എന്താ സ്മൃതി കുഴപ്പം?
ഒരു കുഴപ്പമില്ലെന്നേ, ചോദ്യത്തിനും കൂടി ഉത്തരം വേണമെന്നേ ഉള്ളൂ.
അത് അതിനെ കൊണ്ട് സ്മൃതിക്ക് വരുന്ന ഒരു അപകടം എന്താണ്? അതുകൂടി സ്മൃതി പറയും. ആ എന്നാ ഞാൻ പറയട്ടെ, എന്നാ ഞാൻ പറയട്ടെ സ്മൃതി, എനിക്കൊരു നിശ്ചിത സമയം അനുവദിക്കൂ. എനിക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. താങ്കൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ പത്ത് മിനിറ്റ് ഒന്നും എനിക്ക് വേണ്ട. രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയട്ടെ. സ്ഥിരമായി ഇങ്ങനെ ആവല്ലേ സ്മൃതി? എന്തിനാണ് ഞങ്ങൾ ഞങ്ങൾ സ്മൃതിയുടെ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഈ ഈ ചർച്ച കാണുന്ന ആളുകൾ നോക്ക്, വളരെ സൗമ്യമായി ഈ ചർച്ചയിൽ തുടങ്ങിയ ആളാണ് ഞാൻ. നമ്മുടെ പ്രഷറൊക്കെ കയറ്റി എന്തിനാണ് ഈ ചർച്ച ഇങ്ങനെയാക്കുന്നത്? ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടല്ലാതെ സ്മൃതിയുടെ രാഷ്ട്രീയ ഉദ്ദേശ ചോദ്യത്തിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച രണ്ടോ മൂന്നോ വാചകങ്ങൾ പറയാതെ ഒരു കാരണവശാലും ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോവാം. സ്മൃതിയുടെ വേർഷൻ അനുസരിച്ച് ഇപ്പോൾ മൂന്നാളുകളും ഇടതുപക്ഷത്തിനെതിരായി നന്നായി ശബ്ദിക്കാൻ പറ്റുന്ന ആളുകളെ വേറെ നിർത്തിയിട്ടുണ്ടല്ലോ. ഇത് വെച്ച് സ്മൃതിയുടെ കിഞ്ചന വർത്താനായിട്ട് തുടരാം.
കിഞ്ചന വർത്തമാനോ?
അതല്ല എനിക്ക് പറയാനുള്ളത് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചോദ്യം.
ഞാനിവിടെ എന്ത് കിഞ്ചന വർത്തമാനമാണ് നടത്തിയത്?
അതിൽ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
എസ് കെ സജീഷ്, അങ്ങ് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കുറച്ചൊന്ന് നന്നായി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
അല്ല, നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് നിങ്ങൾ പരസ്പരം ഞാൻ ഞാൻ ആ ഒരു മോശം വാക്കാണെന്ന് ഞാൻ കരുതുന്നില്ല. നന്നായി പരസ്പരം സംസാരിക്കുന്നു, നിങ്ങൾക്ക് പോകാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു തടസ്സമാണെങ്കിൽ മാറിത്തരാം. ദയവ് അതാ ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ സംസാരിച്ച് വരുമ്പോൾ നമ്മുടെ പ്രഷർ കയറ്റുന്ന എന്തിനാണ്?
സജീഷ്, ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങളെ ഇഷ്ടമല്ല, നിങ്ങൾക്ക് പ്രസ്താവനകളാണ് ഇഷ്ടം, നിങ്ങൾക്ക് പ്രസ്താവനകളാണ് ഇഷ്ടം.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മൃതിക്ക് ഇടതുപക്ഷ അല്ലല്ല, സ്മൃതി എത്ര ചോദ്യം ചോദിച്ചാലും എനിക്ക് പ്രശ്നമല്ല.
നോക്കൂ നോക്കൂ നോക്കൂ,
സ്മൃതിക്കാണ് പ്രശ്നം. സ്മൃതിക്ക് ഇടതുപക്ഷം എന്ന് കേട്ടാലുള്ള അസഹിഷ്ണുതയാണ് പ്രശ്നം. ആ അസഹിഷ്ണുത മാറ്റിവെക്കൂ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദിവസം അവതാരകയായിട്ട് നിൽക്കൂ. ഞങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ചർച്ചയിലിരിക്കുന്നതാണ്. സ്മൃതിയെ പോലെയല്ല എല്ലാവരും.
താങ്കൾ ഈ വ്യക്തിയാധിക്ഷേപം നിർത്തി ഉത്തരം പറയൂ, ഉത്തരം പറയൂ.
ചർച്ച തുടങ്ങുന്ന സമയത്ത് തമ്മിൽ തർക്കിക്കേണ്ടി വരുന്നു. വ്യക്തിയധിഷ്ഠിതം അല്ല. ഞാൻ എനിക്ക് പറയാനുള്ള എന്തുകൊണ്ട് എന്ന് സ്മൃതി ഇന്ന് ചർച്ചയ്ക്കെടുത്ത വിഷയത്തിൽ എന്തുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം എല്ലാവരും ചേർന്ന് ഓക്കെ ഞാനാ പറയാം.
ഈ സമയം കളയാണ്ട് ഉത്തരം പറയൂ സജീഷ്. നിങ്ങൾക്ക് ഒരുപാട് പദ്ധതികളുണ്ടല്ലോ, അതങ്ങ് പറഞ്ഞോളൂ. ആ പറയൂ.
ആ ആ അത് പറയാം, അതിൻ്റെ ഇടയിൽ കയറി ഇടപെടരുത്, അത്രേ പറയാനുള്ളൂ. താങ്കൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ നിർത്തുകയും ചെയ്യും. മനസ്സിലായോ? ഒരു കാര്യം കേൾക്കുന്ന ആളുകളും ക്ഷമിക്കണം, നമ്മുടെ മാനസികാവസ്ഥ മാറിപ്പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഒന്ന്,
ചില ചാനൽ അവതാരകരെ കോൺഗ്രസുകാർ കൊട്ടേഷൻ എടുത്ത് ഇതുപോലെ പല രൂപത്തിൽ പല ഭാവത്തിലെല്ലാം നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ പണി മാധ്യമ മേഖലയിലൂടെ കോൺഗ്രസിന് വേണ്ടി അവതാരക പരിവേഷത്തിലിരുന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. വരും കാലങ്ങളിൽ വേണമെങ്കിൽ ഒരു എം എൽ എ സീറ്റൊക്കെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനങ്ങൾ കിട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് ഈ അവതാര വേഷം കെട്ടാനുള്ള അവസരമുണ്ടാക്കി എന്നുള്ള പൂർവ്വകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അന്നെല്ലാം എങ്ങനെയാണ് പിൻവാതിൽ നിയമനം കിട്ടിയത് എന്നുള്ള ചരിത്രമൊക്കെ പുറത്തു വരും. എന്തായാലും ആ ചർച്ച അതിലെ കുറച്ച് ഭാഗം കൂടി നിങ്ങൾ കാണണം. ഒരു വ്യക്തിക്ക് യാഥാർത്ഥ്യം പറയുമ്പോഴുണ്ടാകുന്ന അസഹിഷ്ണുതയും കോൺഗ്രസുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എങ്ങനെയാണ് ഇരുന്ന് വിവരക്കേടുകൾ വിളിച്ചു കൂവുന്നതെന്ന് നിങ്ങൾ കേട്ടോളൂ.